Santhirealestateന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ വൈക്കം ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ മാറി ടൂറിസത്തിന് വളരെ അനുയോജ്യമായ 10 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. വേമ്പനാട് കായലിൻ്റെ തീരത്താണ്. വളരെ മനോഹരമായ കാഴ്ചകൾ കാണാവുന്ന ഒരു സ്ഥലം കൂടിയാണ്. 2 ബെഡ്റൂം താഴത്താണ്. ഇതെല്ലാം ഓരോരോ ബെഡ്റൂമുകളായി സെപ്പറേറ്റാണ് ചെയ്തിരിക്കുന്നതെല്ലാം ഹോം സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കോമൺ കിച്ചണുമുണ്ട്. മുകളിലും ഇതേപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയെല്ലാം ഉൾപ്പെടെയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. എല്ലാവിധ വാഹനങ്ങളും കയറിയുള്ള സൗകര്യമുണ്ട്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസത്തിന് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണ്. 10 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 80 ലക്ഷം. ഈ വീട് സ്ഥലവും വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.